Hello hello.
hello,
ആരാ?
ആരുമില്ല വിധ, റോങ് കോളാ. നിങ്ങൾ ഉറങ്ങാൻ നോക്ക്.
ഫോൺ ഇങ്ങോട്ട് വന്നേ. ബ്രിഗേഷിന്റെ പേരും പറഞ്ഞ് നിങ്ങൾ ആര് നമ്പറാ സേവ് ചെയ്ത്?
ഇനി ചോറ് കവിതേ.
ഞാൻ ചോറിനെ നിങ്ങളെന്നാ തിന്നുന്നെന്ന് എനിക്കറിയണല്ല.
ഫോണിങ്ങ കവിതേ, ഫോണെടുക്ക കവിതേ,
നമ്പിക്കൂടെ നിങ്ങളാ. ഹലോ,
வணக்கம் அக்கா. அக்கா அக்கா
തമിഴത്തിയാ?
ഫോണെടുക്ക കവിത, പ്രഷർ കാറ്റിൽ കവിത,
നിങ്ങൾക്ക് തമിഴത്തിയായിട്ടാ ബന്ധം?
கேக்குதா?
ചേലക്കല്ല കവിത.
அக்கா
എന്താ വീണ്ടും തമിഴ്?
அக்கா கேளுங்க அக்கா.
ന്യൂ ഇന്ത്യ ഹോട്ടലിന്റെ മുമ്പിലത്തെ പൂക്കാരി ശെൽവിയല്ലേ?
அக்கா சொல்றத கேளுங்க அக்கா.
ഏത് ശരി കവിതേ?
അതല്ലേ കള്ളും കുടിച്ചു വരുമ്പോ മുല്ലപ്പൂ കെട്ടിക്കൊണ്ടിരുന്ന്?
അപ്പുറത്ത് അമ്മയുണ്ട് കവിതേ, ചേലക്കാണ്ട് കവിതേ.
ഉളുപ്പില്ലേ നിങ്ങൾക്ക്? നിങ്ങൾക്ക് നാടക വലുത് ഞാനാ.
പ്രിയകേഷിന്റെ ഫോണാടി.
എന്നെ പറ്റിക്കാൻ നോക്കണ്ട. ഞാൻ ഗർഭിണിയാണ്ടല്ലോ, എന്നോട് സ്നേഹമില്ലാത്തെ.
ഊതുന്ന കളവി അടങ്ങ്.
നിങ്ങളിങ്ങോട്ട് കയറി വരുന്നുണ്ടാ?
എന്താ കുന്തോ?
ഏയ്, പറഞ്ഞു കേൾക്കുന്നില്ലേ? ഇങ്ങോട്ട് കയറി വാ.
കയറൂല.
മൃഗ, എന്റെ പേരും പറഞ്ഞൊരു തമിഴത്തിന്റെ നമ്പർ എവിടെ സേവ് ചെയ്ത് വെച്ചിട്ടുള്ളത്?
ഓ, മരണപ്പാടി വായി പോത്തടി.
ഇതിപ്പോ ഞാൻ കണ്ടു, ഇല്ലെങ്കിലോ?
നീ എന്ത് കണ്ടെന്നാ പറഞ്ഞേ?
എന്തുകൊണ്ടാണ് BP കൂടു.
നിർത്തടി. നീ എന്ത് കണ്ടെന്നാ പറഞ്ഞേ? അടങ്ങൽ ഭവിത, അടങ്ങ് ഭവിതേ.
ഞാൻ കണ്ടതല്ലേ?
നിങ്ങളെ ഫോണേടെ
എനിക്കുള്ള കോള തരാ. എനിക്ക് വയറാണ് സത്യം.
പോ,
മാതൃഭൂമി കേൾക്കുന്നടി.
താടാ.
എടാ മാമ, എന്റെ അച്ഛന്റെ ഫോണിങ്ങ് താടാ.
പോടാ.
വയറാണ് സത്യം ഭവിതേ.
മതി.
അയ്യോ, ഇവിടെ നിൽക്ക് ഭവിത, ചിലക്കില്ല ഭവിത.
നിങ്ങളിങ്ങോട്ട് വന്നേ, എനിക്ക് സത്യം അറിയണം. നിങ്ങൾ സത്യം പറ.
ஹலோ, இது உங்க ஃபோன் தானே?
ആ ഹലോ. ஆமாம் ஆமாம், இது எங்கே இருக்கு?
நீங்க வேலைக்கு வந்தது இங்க தானே, மாஹில?
ஆ ஆமாம் ஆமாம், ஆசிரமத்தில் இருக்கு.
ஆ ஆமாமா, ஆசிரமம் தான்.
ஆ எனக்கு ഫോൺ திருப்பி വേണം.
நீங்க வேலைக்கு வந்தவர் தானே? நீங்க இங்க வந்த ஃபோன் எடுத்துட்டு போலாம்.
ഞാൻ രാവിലെ തന്നെ അങ്ങോട്ട് വരാം.
நீங்க ஆசிரமத்துக்குள்ள வர முடியாது.
ഏ
நாங்க பெண்கள் மட்டும்தான் இங்க இருக்கோம்.
പിന്നെ എൻ്റെ ഫോൺ എങ്ങനെ കിട്ടൂ?
மார்னிங் ப்ரேயர் அப்போ மதில் பக்கத்துல வாங்க. நான் வெளியில வந்து ஃபோன் கொடுக்குறேன். நீங்க உள்ள வர முடியாது.
മോർണിംഗ് പ്രെയർ എത്ര മണി?
விடிய காலம் 4 மணிக்கு.
ഒയ് വരാ മുടിയാത്, ரொம்ப ദൂരം.
ஓ அப்படியா? அப்ப நான் ஃபோன் சுவிட்ச் ஆஃப் பண்ணி வச்சுட்டா?
ആ വേണ്ട വേണ്ട, ഓഫാക്കണ്ട. ഓ വരാം. ഹലോ.
ആരാ?
வண்டி எடுத்துக்கோங்க.
എങ്ങോട്ട് വണ്ടി എടുക്കാൻ?
இல்ல அங்க.
എങ്ക? എന്റെ കയ്യിലാണോ എന്റെ ഫോണ്? ഫോണ് താ.
போன் அப்புறமா பாத்துக்கலாம். நீங்க வண்டி கொஞ்சம் முன்னாடி போடுங்க.
എന്നാ എന്റെ പ്രശ്നം എന്നാ?
எனக்கு போறதுக்கு வேற இடம் இல்ல. கொஞ்சம் உதவி செய்றீங்களா? போயிடலாம்.
ഉദവിയാ?
யாராவது பாத்துட்டு போறாங்க, போலாம்.
എന്ത് ഉദവി ചെയ്യാൻ? എന്റെ ഫോണും കിട പെണ്ണേ.
கூட்டிட்டு போங்க.
മാറിക്ക് മാറിക്ക്.
ஐயா விட்டுட்டு போயிடாதீங்க, வேற வழி இல்லை எனக்கு. ஐயா ஐயா போயிடாதீங்க. ஐயா.
അത്രക്ക് ചൊറിയുന്നുണ്ടെങ്കിലേ മുറിച്ച് പയ്യന്റെ വെള്ളത്തിലിട്ടേക്കണം.
എടാ ജാതകം മെഴുകി ഇനി പെണ്ണും ചോദിച്ച് ഈ നാട്ടിൽ വന്നാണ്ടല്ലോ.
എന്താണ് നീ കാണിച്ചത്? നോയേ.
എടോ ബ്രിഗേഷേ, അതും മുടങ്ങിയാ?
എന്തിനാടാ പൈ കരയും പോലെ കരയുന്ന്? അങ്ങനെ മുട്ടുണ്ടെങ്കിൽ പോയി വായ്ത്തട പെട്ടടാ.
ആ, കുറച്ച് മെനക്കേടുള്ള പരിപാടിയാ. എനിക്ക് കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. ആദ്യം ഈ വേഷമെല്ലാം ഒന്ന് മാറ്റണം.
രക്തസാക്ഷി മരിക്കില്ല, രക്തസാക്ഷി മരിക്കില്ല, ഇല്ല ഇല്ല മരിക്കില്ല.
ആ സീതേച്ചിയെ എന്തല്ല? ഞാനെടുത്തേ ഉഷാറല്ലേ?
ഏടുന്ന് കിട്ടി.
പാപ്പാ വേഗം അങ്ങ് വരി. ചേച്ചിയെ.
കൊണ്ടുവന്നിക്ക്. അയ്യോ
വിലാസിനിയെ, ഇനി ഒന്നിങ്ങ് വാ. ഇതാരാ വന്നെ നോക്ക്.
ബബിത ഓടി വാ.
കല്യാണിയെ, ഇനി എവിടെയല്ലേ?
ദേ കക്കൂസില്.
ഓ,
എന്താ?
ഇമ്മളെ ബ്രിഗേഷ് ഉണ്ട്, നല്ല തങ്കം പോലത്തെ ഒരു പെണ്ണിനെ കൊണ്ട് വന്നിക്കോളെ.
ഏയ് ഇതെന്തെന്ന് ജിഷേച്ചി, ഇതെന്ത് കാണുന്ന? മൃഗേ, ഇത് എവിടുന്ന് ഒപ്പിച്ചേ?
ഞാൻ അന്താളിച്ചിക്കാണ്ട് അത് വെച്ച് നിലവിളക്കെടുത്ത് ചെക്കനെ പെണ്ണിനെ അത്തോട്ടേറ്റി.
ഇപ്പൊ എടുത്തോണ്ട് അമ്മേ, ഈ അമ്മ എവിടെ പോയി കിടക്കുന്നത്? ആവശ്യത്തിന് വിളിച്ചാ കേൾക്കുകയും ചെയ്യില്ല. അമ്മേ, ഓ നോക്കങ്ങോട്ട്.
അമ്മേ.
അമ്മേ, ഇതാ മൃഗേഷേട്ടൻ പെണ്ണിനെ കൊണ്ട് വന്നിട്ടുണ്ട്. ആ, ഇതവിടെ വെക്ക്, അമ്മ പോയി നോക്ക്. ഓ വേഗം.
ഗണപതീശ്വരാ, എന്റെ
കൊടുക്കാം.
ബ്രിഗേഷേ, എന്താ ഇത്? ഏതാ ഈ കുട്ടി?
അറിയടോ.
വനേച്ചി, അത്
മൃഗേഷ്, ഏതാ ഈ കുട്ടി?
അത് വനേച്ചി, സുമംഗല.
ഏത് സുമംഗല? മോളെ ഇനി ഏതാ?
நான் வந்து
ഓ, തമിഴത്തെയാ. മൃഗേഷ്, ഏടുന്ന നീ ഓളെ കൂട്ടിക്കൊണ്ട് വന്നേ? മോളെ, ഏടേ നിന്റെ നാട്?
ഊരെങ്ക?
கோயம்புத்தூருங்க.
ആ ആ കോയമ്പത്തൂർ.
മൃഗേഷേ, ഈ നാടിന് ഒരു തനതായ സംസ്കാരമുണ്ട്, ഒരു തനതായ രീതിയുണ്ട്. എന്റെ തോന്നിയാ സീട നടക്കൂല.
എല്ലടോ, ഇഞ്ഞപ്പ ഈനെ കൂട്ടാൻ കോയമ്പത്തൂർ പോയി.
കോയമ്പത്തൂർ നടേശൻ സറാപ്പിന്റെ ഒരു പണിക്ക് പോയപ്പോ ഒപ്പിച്ചതാ അല്ലടാ.
അതിപ്പം കഴിഞ്ഞിട്ട് ഒരു കൊല്ലത്തിനടുത്തായില്ലേ?
ഇതല്ലേ എപ്പാളിയാ?
അതാണ് രാത്രി ഓന്റെ ഒരു തമിഴ് പാട്ട് കേക്കലു, ഫോൺ വിളിക്കലു. അപ്പളേ എനിക്കൊരു സംശയം ഉണ്ടേനു.
മൃഗേഷ്, എന്തൊക്കെയാ ഇവര് പറയുന്നേ? നീ ഇവളെ കെട്ടിക്കൊണ്ട് വന്നേണോ?
അത് വനേച്ചി, ഒരു മിനിറ്റ് ഒന്ന്.
എന്നാടൊരു ഒത്തുകളി ഇവര് തമ്മില്. എന്നാലും ഞാൻ അറിയാണ്ടിവേ.
എന്താടാ പറ.
വനേച്ചി, സംഗതി സത്യ. ഞങ്ങൾ തമ്മിൽ കുറച്ചു കാലമായിട്ട് ഇഷ്ടത്തിലായിരുന്നു.
ഇനി അവളെ രജിസ്റ്റർ ചെയ്തേക്കാ?
രജിസ്റ്റർ ചെയ്തിട്ടില്ല, പക്ഷേ ഞാൻ ഉടനെ രജിസ്റ്റർ ചെയ്തോളാം. ഏച്ചി എൻ്റെ കൂടെ നിൽക്കണം, വേറെ ആരുമില്ലായിട്ടാ.
ശരി, ഇനി ഞാൻ കൂടെ നിൽക്കാഞ്ഞിട്ട് ഇനി വിഷം കുടിക്കണ്ട. ഇനി ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരമില്ല. ഓലായി ഓല പാടായി. മൃഗേഷേ, പണിക്ക് പോണട്ടാ, അന്യനാട്ടിൽ നിന്ന് വന്ന കുട്ടിയാ.